Hello friends, welcome back to my YouTube channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയം നിങ്ങളുമായിട്ട് സംസാരിക്കാനാണ്. നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ നമ്മൾ മാർക്കറ്റിൽ നിൽക്കണോ പോകണോ എന്ന വിഷയം, അത് തീർച്ചയായും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതെങ്ങനെയുള്ള ആളുകളാണ് തീർച്ചയായും അത് ചിന്തിക്കേണ്ടതെന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് കൊടുക്കാം. stockmarket സംബന്ധമായ നമ്മുടെ സ്റ്റഡികളും ന്യൂസുകളുമെല്ലാം നമ്മളവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മാർക്കറ്റ് മാഗ്നറ്റിന് രണ്ട് പ്രീമിയം ചാനലുകളുണ്ട്, അഡ്വാൻസ്ഡ് ചാനലും സ്വിംഗ് ആൻഡ് ലോങ് ചാനലും. അതിൽ അഡ്വാൻസ്ഡ് ചാനലിലാണ് നമുക്ക് ഇൻട്രാഡേ ബേസിൽ stock option, index option, option based ആയിട്ടുള്ള സ്ട്രാറ്റജികൾ, swing call, short term, long term, E T F തുടങ്ങിയവ വരുന്നത്. അതുപോലെ ഇൻട്രാഡേ ഓപ്ഷൻസ് ഒന്നും താല്പര്യമില്ലാത്തവർക്കുള്ളൊരു ചാനലാണ് സ്വിംഗ് ആൻഡ് ലോങ് ചാനൽ. അതിൽ swing call, short term, long term, E T F എന്നിവ മാത്രമാണ് ഉണ്ടാവുക. നമ്മുടെ പ്രീമിയം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എൻക്വയറി എടുക്കേണ്ട ലിങ്ക് നമ്മുടെ ഫ്രീ ചാനലിലുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് മാത്രം അഡ്മിൻസുമായിട്ട് എൻക്വയറി എടുക്കുക. നിങ്ങളുടെ ഡൗട്ടുകളെല്ലാം അവിടെ ക്ലിയർ ചെയ്യാവുന്നതാണ്. അതുപോലെ പ്രീമിയം സർവീസ് എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് തീർച്ചയായിട്ടും ഫ്രീ ചാനൽ തന്നെ തുടരാവുന്നതാണ്. നമ്മളിവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിൻ്റെ സ്റ്റഡിയുടെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ്. MARKET MAGNET ഒരു തരത്തിലുള്ള ഗ്യാരണ്ടികളോ പ്രോമിസുകളോ ആർക്കും നൽകുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മാർക്കറ്റിൽ നമ്മൾ തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. തീർച്ചയായിട്ടും ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളതിനെ ഇന്ന് വിലയിരുത്തുന്നത്. ഒന്നാമത്തെ കാര്യം, രാവിലെ തന്നെ മാർക്കറ്റ് തുടങ്ങുമ്പോൾ തന്നെ ട്രേഡ് ചെയ്യാനായിട്ട് മുട്ടി നിൽക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ കൈ ചൊറിയുന്ന ഒരവസ്ഥ. നമ്മളിൽ ഭൂരിഭാഗം പേരും അങ്ങനെയായിരിക്കും. മാർക്കറ്റ് തുടങ്ങാനായിട്ട് കാത്തിരിക്കുകയാണ്, ട്രേഡ് എടുത്തേ പറ്റൂ. അത് ഓപ്ഷനാണോ ഇൻട്രാഡേ ആണോ അത് ലോസോ പ്രോഫിറ്റോ എന്നുള്ളതല്ല, ട്രേഡ് എടുക്കണം. എനിക്കൊന്ന് ഒരു ദിവസം തന്നെ പത്തും മുപ്പതും നാൽപ്പതും ട്രേഡ് എടുക്കുന്ന ആളുകളുണ്ടാവും. ആ റേഞ്ചിലുള്ളവർക്ക് മാർക്കറ്റിൽ നിന്നൊന്നും ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ തീർച്ചയായും അങ്ങനെയുള്ള ആളുകൾ മാർക്കറ്റിൽ വലിയ പൈസയുള്ളവർ ചുമ്മാ ഒരു തമാശയ്ക്കായിട്ട് ഒരു സുഖം എന്ന് ചെയ്യുന്നവർ മാർക്കറ്റിൽ നിന്ന് പോകേണ്ട കാര്യമില്ല. അല്ലാണ്ട് വളരെ നന്നായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ക്യാഷ് കൊണ്ട് വലിയ ലാഭങ്ങൾ ഉണ്ടാക്കണമെന്ന് ചിന്തിച്ച് മാർക്കറ്റിലേക്ക് വരുന്ന ആളുകൾ ഇങ്ങനെ തുടങ്ങിയാൽ മാർക്കറ്റിൽ നിന്ന് അവർ ട്രേഡ് ചെയ്യാണ്ട് ഒഴിവാകുന്നതായിരിക്കും നല്ലത്. കാരണം അവർ ഹാർഡ് ഏൺഡായിട്ടുണ്ടാക്കി അവരുടെ ക്യാഷ് മൊത്തം പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ തീർച്ചയായും ചിന്തിക്കുക, നമുക്കിപ്പോൾ എല്ലാ ദിവസവും മാർക്കറ്റ് അവിടെയുണ്ട്. എല്ലാ ദിവസവും മാർക്കറ്റ് ഒരേ ടൈപ്പിലായിരിക്കില്ല. എല്ലാ ദിവസവും മാർക്കറ്റിൽ നമുക്ക് ട്രേഡ് കിട്ടിക്കോണം നിർബന്ധമില്ല. അപ്പോൾ തീർച്ചയായും നമ്മൾ ഉണ്ടാക്കി ട്രേഡ് ചെയ്യാണ്ടിരിക്കുക. മെയിനായിട്ട് നമുക്ക് നമ്മൾ ഫോളോ ചെയ്യുന്ന റൂള്, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ നമ്മൾ അവലംബിച്ച് പോകുന്ന ഒരു ഒരു നിശ്ചിതമായ ലെവല്, അല്ലെങ്കിൽ നിശ്ചിതമായ ഒരു സെറ്റപ്പ്, അത് മാർക്കറ്റിൽ ക്രിയേറ്റ് ആയാൽ മാത്രം ട്രേഡ് എടുക്കുക. അതില്ലെങ്കിൽ വേണ്ട. ഏറ്റവും വലിയ മാർക്കറ്റിൽ വിജയിക്കുന്ന ആളുകൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം രാവിലെ തൊട്ട് മാർക്കറ്റ് ടൈം തൊട്ട് മാർക്കറ്റ് അവസാനിക്കുന്നതിനും വരെ ചാർട്ട് നോക്കി അത് അനലൈസ് ചെയ്തിരിക്കുന്നവരാണ്. അങ്ങനെയുള്ളൊരു ക്ഷമയാണ് നമ്മൾ ആദ്യം ആർജിച്ചെടുക്കേണ്ടത്. അല്ലാണ്ട് മാർക്കറ്റ് തുറക്കുന്നു, എവിടെയെങ്കിലും കയറി എടുക്കുന്നു, നിഫ്റ്റിയോ ബാങ്ക് നിഫ്റ്റിയോ സെൻസെക്സോ സ്റ്റോക്ക് ഓപ്ഷനോ എവിടെയെങ്കിലും കയറി എടുക്കുന്നു, ചില ദിവസമൊക്കെ പ്രോഫിറ്റ് കിട്ടുന്നു, പ്രോഫിറ്റ് കിട്ടുമ്പോൾ സന്തോഷം, താഴേക്ക് വരുമ്പോൾ കുറേ ആവറേജ് ചെയ്യുന്നു, വീണ്ടും വീണ്ടും ബാങ്കിൽ കിടക്കുന്ന പൈസ വരെ വീണ്ടും മാർക്കറ്റിലേക്ക് സട കുടഞ്ഞെണീറ്റ് ചടപടയെന്നിടുന്നു, അത് വീണ്ടും ആവറേജ് ചെയ്യുന്നു. ഒരു രക്ഷയില്ലെങ്കിൽ വീണ്ടും കൂട്ടുകാരൻ്റെ നിന്ന് കടം മേടിച്ച് ഗൂഗിൾ പേ എൻ്റെ അക്കൗണ്ടിലേക്ക് ചെയ്യാൻ പറയുന്നു, അത് വീണ്ടും നമ്മുടെ ഡിമാറ്റിലേക്ക് കയറ്റുന്നു, അതും കൊണ്ടും ആവറേജ് ചെയ്യുന്നു. വൈകുന്നേരം ഹതാ ഹുവ, സന്തോഷം, സമാധാനം, ഉറക്കം പോലും ഇല്ല. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് ഇത് പിടിക്കാനായിട്ട് കുറേ പൈസ കടം മേടിക്കുന്നു, പലരോടും കടം ചോദിക്കുന്നു, ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് സെറ്റാക്കി രാവിലെ ഇരിക്കുവാണ്. രാവിലെ എടുക്കണം. മാർക്കറ്റ് എങ്ങനെയാണെന്നോ മാർക്കറ്റ് സൈഡ് വൈസ് ആണെന്നോ എന്താണ് അവസ്ഥ എന്നൊന്നുമില്ല. രാവിലെ ട്രേഡ് എടുക്കണം, തലേദിവസം പോയതോ അതിൻ്റെ ഇരട്ടി പിടിക്കണം. ഇതേ സെയിം സെറ്റപ്പ് ചെയ്യുന്നു. ചിലപ്പോൾ രക്ഷപ്പെടും അന്ന് മാത്രം, പിറ്റേ ദിവസം ഇത് തന്നെയല്ലേ ചെയ്യുന്നേ. അങ്ങനെ ലാസ്റ്റ് മാർക്കറ്റിനെയൊക്കെ കുറ്റം പറഞ്ഞ്, അവനവനെ തന്നെ കുറ്റം പറഞ്ഞ്, അല്ലെ കുറേ പേരുടെ നെഞ്ചത്തേക്ക് ഞാൻ സ്വന്തം ചെയ്ത കുറ്റം ചാർത്തി വെച്ച് അങ്ങനെ പോവും. ഇതാണ് ഇതിൻ്റെയൊക്കെ അവസ്ഥ, അല്ലെ ഇതിൻ്റെയൊക്കെ അവസാനം അതാണ്. അതേസമയം നമ്മൾ വളരെ പൊസിഷൻ സൈസും കീപ്പ് ചെയ്ത് ഗ്രീഡിയോ ഭയോ ഇല്ലാണ്ട് മാർക്കറ്റിൽ അനലൈസ് ചെയ്ത് നമ്മുടെ അവസരങ്ങൾ വരുമ്പം മാത്രം ട്രേഡ് എടുക്കുന്നു. നമുക്ക് വന്ന അല്ലെങ്കിൽ ഒരു ദിവസം സംഭവിച്ച നമ്മുടെ ട്രേഡിംഗ് സെറ്റപ്പുകൾ എഴുതി വെക്കുക, തെറ്റാണോ വിജയമാണോ എല്ലാം എഴുതി വെച്ച് നല്ല രീതിയിൽ റൂളുകൾ ഫോളോ ചെയ്ത് ട്രേഡ് ചെയ്താൽ നമുക്ക് വിജയസാധ്യത വളരെ കൂടുതലാണ്. ആ ലാഭം കിട്ടുന്ന പൈസ സിസ്റ്റമാറ്റിക്കായിട്ട് നല്ല നല്ല ഇ ടി എഫുകളിലോ നല്ല നല്ല സ്റ്റോക്കുകളിലോ ഒരു എസ് ഐ പി മോഡിൽ ഇൻവെസ്റ്റ് ചെയ്ത് വലിയ വെൽത്ത് ക്രിയേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലാണ്ട് നമ്മൾ കിട്ടിയ ലാഭം മൊത്തം വീണ്ടും ഇതിലിട്ട് ട്രേഡ് ചെയ്യുന്നു, വീണ്ടും ഇതിലിട്ട് ട്രേഡ് ചെയ്യുന്നു. മനുഷ്യ മനസ്സാണ്, ചാഞ്ചാടാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഉറപ്പിക്കുക, ഞാൻ ഒരു റൂള്, അതായത് ഞാനൊരു ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ ഒരു ഓപ്ഷൻ ചെയ്യുന്ന ആളാണ്, എല്ലാം ഇൻട്രാഡേ ബേസിൽ ചെയ്യുന്ന ആളാണ്. ഞാൻ ഒരു ലോട്ട് എടുക്കുന്നു, അല്ലെങ്കിൽ പത്ത് ലോട്ട് എടുക്കുന്നു. എത്ര ലോട്ട് എടുക്കാനാണോ എൻ്റെ കപ്പാസിറ്റി അത് ഞാൻ എടുക്കുന്നു, അത് കണ്ടിന്യൂ ചെയ്യും ഞാൻ. അല്ലാണ്ട് പത്ത് ദിവസം ഒരു ലോട്ട്, അതുകൊണ്ട് പ്രോഫിറ്റ് ആയി കഴിയുമ്പം പത്താമത്തെ ദിവസം പോയിട്ട് പത്ത് ലോട്ട്, അന്ന് പോയി സ്റ്റോപ്പ് ലോസ് അടിക്കുമ്പോൾ എല്ലാം തീർന്നു, ശങ്കരൻ പിന്നെയും തെങ്ങേൽ. അങ്ങനെയല്ല, ഞാൻ കണ്ടിന്യൂ ഒരു ലോട്ട് എടുക്കുന്നയാൾ, അല്ലെ ഞാൻ കണ്ടിന്യൂ അഞ്ച് ലോട്ട് എടുക്കുന്നയാൾ, അല്ലെ ഞാൻ കണ്ടിന്യൂ പത്ത് ലോട്ട് എടുക്കുന്നയാൾ, അയാൾ ഇരുപത് ലോട്ടിലേക്ക് പോകുന്നു, അല്ലെ പതിനഞ്ച് ലോട്ടിലേക്ക് പോകുന്നത്, പതിനഞ്ച് ലോട്ട് എടുക്കാൻ എനിക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് പതിനഞ്ച് ലോട്ട് എടുക്കാൻ പറ്റണം. അല്ലാണ്ട് സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ വീണ്ടും പത്ത് ലോട്ട് അല്ലെങ്കിൽ ഒരു ലോട്ടിലേക്ക് പോകുന്ന ആളാവരുത്. അപ്പോൾ സിമ്പിളായിട്ട് ഒരു ലോട്ടിൻ്റെ കാര്യം പറയാം. ഒരു ലോട്ട് എടുക്കുന്നു, അത് മെല്ലെ രണ്ട് ലോട്ടാക്കുന്നു, പിന്നെ നാല് ലോട്ടാക്കുന്നു, അങ്ങനെ അങ്ങനെ പടിപടിയായിട്ടാണ് കയറേണ്ടത്. അപ്പം നമുക്ക് ഒരുപാട് അനുഭവങ്ങളും കിട്ടും മാർക്കറ്റിൽ നിന്ന്. സമയം എടുക്കണം എല്ലാത്തിനും. പെട്ടെന്ന് നമുക്ക് പൈസ തരുന്നൊരു എ ടി എം അല്ല മാർക്കറ്റ്. പ്രത്യേകിച്ച് ഇൻട്രാഡേ ഓപ്ഷൻ ട്രേഡുകൾ ഒരുപാട് റിസ്കുകളുണ്ട്.
നമ്മുടെ റൂളുകൾ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി, അതായത് മാർക്കറ്റിൽ തീർച്ചയായിട്ടും മാർക്കറ്റിന് മുമ്പിൽ ചാർട്ട് നോക്കി അനലൈസ് ചെയ്ത് ചാർട്ടിൻ്റെ മുമ്പിൽ അനലൈസ് ചെയ്ത് ഇരിക്കാൻ ഒരു ട്രേഡ് പോലും എടുക്കാൻ പറ്റുന്നവർക്ക് മാത്രമേ ഇതിൽ വിജയിക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഒരു ദിവസം ട്രേഡ് കിട്ടിയില്ലെന്ന് വരാം, ചിലപ്പോൾ രണ്ട് ദിവസം ട്രേഡ് കിട്ടിയില്ലെന്ന് വരാം, ചിലപ്പോൾ നാലോ അഞ്ചോ ദിവസം ട്രേഡ് കിട്ടിയില്ലെന്ന് വരും. ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന ട്രേഡുകൾ കണ്ടിന്യൂസ് ആയിട്ട് മോശം കണ്ടീഷനിലേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ട് പോയേക്കാം, എത്ര സെറ്റപ്പായിട്ട് എടുത്താലും. അപ്പം അതിനൊക്കെ ഒരു കാൽക്കുലേറ്റഡ് റിസ്ക് വേണം നമുക്ക്. അതിനാണ് റൂളുകൾ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ഇപ്പോൾ ഓപ്ഷൻ ട്രേഡ് അല്ലെങ്കിൽ ഇൻട്രാഡേ ട്രേഡ്, ഇപ്പോൾ ഒരു ലോട്ട് എടുക്കുന്ന ആൾ ഒരായിരം റേഞ്ച് പ്രോഫിറ്റിൽ നമ്മൾ എക്സിറ്റ് ചെയ്ത് പഠിക്കുന്നു ഫസ്റ്റ് ഒരു ആറ് മാസം. നമ്മൾ നിർബന്ധമായും ചെയ്യേണ്ട കാര്യമാണ്. നമ്മൾ വിറ്റത് എങ്ങോട്ടും പോക്കോട്ടെ, പ്രോഫിറ്റിലേക്ക് പോയാൽ മാത്രമേ നമ്മുടെ കണ്ണതിൽ പെടുള്ളൂ. താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളത് നോക്കാറ് പോലുമില്ല. അപ്പോൾ പ്രോഫിറ്റിലേക്ക് പോയാലും നോക്കരുത്. അങ്ങനെയുള്ളവനെ മാർക്കറ്റിൽ നിലനിൽക്കാൻ യോഗ്യതയുള്ളൂ. നമ്മുടെ ഒരു റൂളാണത്. ഞാൻ നിശ്ചിത പൊസിഷനിൽ നിശ്ചിത റൂള്, അതായത് ഒരു റൂൾ എടുത്താൽ ഞാനൊരു ആയിരം അബവ് പ്രോഫിറ്റ് ഞാൻ എക്സിറ്റ് ചെയ്യും, പത്ത് ലോട്ട് എടുത്താൽ പതിനായിരം അബവ് പ്രോഫിറ്റ് ഞാൻ എക്സിറ്റ് ചെയ്യും. എൻ്റെ ഒരു സ്റ്റോപ്പ് ലോസ് ഞാൻ ആ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യും. നമ്മുടെ ഫസ്റ്റ് റൂൾ, എന്ത് വന്നാലും വ്യതിചലിക്കാണ്ടിരിക്കുക. രണ്ടാമത്തെ റൂള്, സിക്സ് മന്ത് കഴിയുമ്പോൾ അത്യാവശ്യം കോൺഫിഡൻസും പ്രോഫിറ്റൊക്കെ നമ്മുടെ കയ്യിൽ വരുമ്പം ഞാനൊരു സേഫ് ട്രേഡർ എന്ന ലെവലിൽ ഇറങ്ങുന്നില്ല. ഒരു ലോട്ടിൽ എനിക്കൊരു ആയിരം അബവ് പ്രോഫിറ്റ് പോരാ, ഞാൻ സ്റ്റോപ്പ് ലോസ് കോസ്റ്റ് കോസ്റ്റിലേക്ക് എടുത്തിടും. മുകളിലേക്ക് പോയാൽ ഞാൻ ട്രയൽ ചെയ്ത് പ്രോഫിറ്റ് എടുക്കും, താഴേക്ക് വന്നാൽ എനിക്ക് നഷ്ടമൊന്നുമില്ല, ഞാൻ കോസ്റ്റിൽ ഇറങ്ങും. ആ ഒരു സെറ്റപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് ഒരു ആറ് മാസം പോവുക. അപ്പം നമ്മൾ ചെയ്യുന്ന പൊസിഷൻ അത് ഒരു ലോട്ടാണെങ്കിൽ ഒരു ലോട്ട്, രണ്ട് ലോട്ടാണെങ്കിൽ രണ്ട് ലോട്ട്, നാല് ലോട്ടാണെങ്കിൽ നാല് ലോട്ട്. അതും വളരെ നിർബന്ധമുള്ളൊരു കാര്യമാണ്. അല്ലാണ്ട് ഒരു ദിവസം ഒരു ലോട്ട്, പത്ത് ദിവസം പത്ത് ലോട്ട്, അടുത്ത ഇരുപത് ലോട്ട്, കുറേ പ്രോഫിറ്റ് കിട്ടി കഴിയുമ്പോൾ അമ്പത് ലോട്ട്, അതൊറ്റയടിക്ക് എല്ലാം തീർന്നു കഴിയുമ്പോൾ വീണ്ടും ഒരു ലോട്ട്, ഒരു കാര്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടാമത്തെ റൂള് കോൺഫിഡൻറ്റോടുകൂടി ചെയ്ത് ഒരുപാട് അനുഭവങ്ങൾ നമുക്കതിൽ നിന്ന് കിട്ടും. പിന്നെ അടുത്ത റൂള്, ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ടാർജറ്റ്. ഈ റൂളും ഫോളോ ചെയ്യുക വ്യക്തമായിട്ട്, വ്യതിചലിക്കാണ്ട് ഫോളോ ചെയ്യുക. ഇതിലേതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റിയത്, അതിൽ ഞാൻ മാസ്റ്ററാകും. ആ മാസ്റ്ററായ റൂളിൽ നിന്ന് ഞാൻ ഒരിക്കലും വ്യതിചലിക്കാണ്ടിരിക്കുക. കാരണം മാർക്കറ്റ് നമ്മളെ ടെംപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ വിറ്റ സാധനം വലിയ പ്രോഫിറ്റിലേക്ക് പോകുന്ന കാണാം. നമ്മളത് കണ്ടൊരു മൂന്നോ നാലോ ദിവസമൊക്കെ നമ്മൾ സഹിച്ചിരിക്കും. അതിനുശേഷം മനുഷ്യ മനസ്സാണ്, നമ്മൾ അതിൻ്റെ പുറകെ പോകും. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ലോട്ട് ഞാൻ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ടിന്യൂ പ്രോഫിറ്റാണ്. ഒരു പത്ത് ലോട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നു, അന്നും പ്രോഫിറ്റാണ്. പിറ്റേ ദിവസം പോയി പത്ത് ലോട്ട് എടുക്കുമ്പോഴായിരിക്കും സ്റ്റോപ്പ് ലോസിൽ പോകുന്നത്. ആ സ്റ്റോപ്പ് ലോസിൽ പോയി കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസിൽ ഇറങ്ങിയാലെങ്കിലും ആളുകൾ വിജയിക്കും, അതും ചെയ്യില്ല. താഴേക്ക് ലോസ് സഹിക്കാൻ പറ്റില്ല. ലോസ് വന്നാൽ അത് ആവറേജ് ചെയ്തുകൊണ്ടിരിക്കും, സ്റ്റോപ്പ് ലോസ് ഒക്കെ എടുത്ത് പള്ളക്കളയും. ഇപ്പം ചിന്തിക്കുക, വളരെയധികം ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. എങ്ങനെയാണ് എൻ്റെ ക്യാപിറ്റൽ വാനിഷ് ആവുന്നത്? കാരണം മാർക്കറ്റിൽ പ്രോഫിറ്റ് മാത്രമല്ല, ലോസിൽ ഇറങ്ങി പഠിക്കണം. നമ്മൾ നമ്മൾ പ്രോഫിറ്റിൽ ഇറങ്ങി പഠിക്കുന്നതിനേക്കാളും ലോസിൽ ഇറങ്ങി പഠിക്കാനാണ് ശീലിക്കണ്ടേ. ഒരു ലോസ് കാണുമ്പോൾ അങ്ങ് അന്താളിച്ച് കുറേ പേരെ തെറിയും പറഞ്ഞ് പോകേണ്ട സംഭവം അല്ല മാർക്കറ്റ്. ലോസ് വരും, അത് ഉറപ്പായിട്ട് വേണം മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ.
നമ്മൾ അതിനെ എങ്ങനെ സെറ്റ് ചെയ്ത് പ്രോഫിറ്റിലേക്ക് ഒരു വൺ ഇയർ പെർസ്പെക്റ്റീവിൽ എങ്ങനെ, അല്ലെങ്കിൽ ഒരു ടു ഇയർ പെർസ്പെക്റ്റീവിൽ നമ്മുടെ ക്യാപിറ്റൽ ഡബിളും ത്രിപ്പിളും ആക്കാൻ എങ്ങനെ നമുക്ക് പറ്റും? കാരണം ബാങ്കിലിട്ടാൽ ഇപ്പോൾ ഒരു ലക്ഷം രൂപയുടെ ആറായിരം റുപ്യ കിട്ടുക നമുക്കല്ലേ, ആറ് പോയിന്റ് അഞ്ച് ശതമാനം ഇൻട്രസ്റ്റാണ് കിട്ടുക. ഒരു പന്ത്രണ്ട് വർഷം വേണം ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപയാകാൻ. അപ്പം നമ്മൾ ചിന്തിക്കുക എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ ചില ഒരു സ്വിംഗ് ട്രേഡ് അല്ലെങ്കിൽ ഷോർട്ട് ടൈം ട്രേഡ് ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ ലോങ് ടൈം ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഓ ഞാനൊരു സ്റ്റോക്ക് മേടിച്ചു, അനങ്ങുന്നില്ല, ഒരു മാസമായിട്ടുണ്ടാവുള്ളൂ മേടിച്ചിട്ട്, അല്ലെ ഒരാഴ്ചയായിട്ടുള്ളൂ, അല്ലെ രണ്ടാഴ്ചയായിട്ടുണ്ടാവുള്ളൂ, അനങ്ങുന്നില്ല, ഓ എത്ര നാളായി ഞാൻ കാത്തിരിക്കുന്നു, അനങ്ങുന്നില്ല. അതേസമയം ഒരു ലക്ഷം രൂപ ബാങ്കിലിട്ടിട്ട് ഒരു വർഷം ആറായിരം രൂപയ്ക്ക് വേണ്ടി കാത്തിരിക്കാം, ഒരു പ്രശ്നമില്ല, അനങ്ങുന്നില്ല. അങ്ങനെയുള്ളൊരു നമ്മൾ പറഞ്ഞ പോലെ മാർക്കറ്റിൽ നിന്ന് പോവുക. ഒന്നും രണ്ടും മൂന്നും വർഷം അനങ്ങാണ്ടിരിക്കുന്ന ട്രേഡ് സ്റ്റോക്കുകളുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കും, ഓ അതിനേക്കാളും മെച്ചം ബാങ്കിലിട്ടാൽ പോരായിരുന്നോ, എനിക്ക് മൂന്ന് മാസമാണെങ്കിലും ആറ് അല്ലെങ്കിൽ ഏഴ് ശതമാനം പലിശ കിട്ടിയല്ലോ എന്നാ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെയുള്ള നല്ല സ്റ്റോക്കുകളാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ആ നല്ല സ്റ്റോക്കുകളാണ് അനങ്ങാണ്ടിരിക്കുന്നത്. എന്റെയൊക്കെ അനുഭവത്തിൽ പറഞ്ഞാൽ C D S L, Cochin ഷിപ്പ്യാർഡൊക്കെ ഞാനൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയ ടൈമുകൾ അനങ്ങാത്ത വർഷങ്ങളുണ്ട്. അതേസമയത്ത് കയറി പോകാൻ സ്റ്റാർട്ട് ചെയ്തപ്പം പത്ത് മുന്നൂറ് ശതമാനം ഇരട്ടിയാണ് നമുക്ക് പ്രോഫിറ്റാണ് നമുക്ക് ഒരു വർഷം രണ്ട് വർഷമൊക്കെ ആയിട്ട് തരുന്നത്. അപ്പോൾ നമ്മൾ ബാങ്കുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കി. അപ്പോൾ സിമ്പിളായിട്ട് ചിന്തിക്കുക, മാർക്കറ്റ് അങ്ങനെയാണ്. ഇപ്പോൾ ബാങ്കിൽ ഇപ്പം നമുക്ക് ഇട്ടാൽ ഒരു വർഷം ആറ് ശതമാനം കിട്ടും, അടുത്ത വർഷം ആറ് ശതമാനം കിട്ടും, ശരിയാണ്. എന്നാൽ ചിലപ്പം ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടാൽ ചിലപ്പോൾ അത് ലോസിലായിരിക്കും കിടക്കുന്നത് ഒരു വർഷം, അല്ലെ ആദ്യത്തെ രണ്ട് വർഷം ലോസിലായിരിക്കും കിടക്കുന്നത്, അല്ലെ അനങ്ങുന്നുണ്ടാവില്ല, ചെറിയ പ്രോഫിറ്റും ചെറിയ ലോസുമായിട്ട് നിൽക്കുമായിരിക്കും. പക്ഷേ മൂന്നോ നാലോ വർഷത്തിൽ ചിലപ്പോൾ അത് തരുന്ന പ്രോഫിറ്റ് നമ്മൾ ചിന്തിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമായിരിക്കും. അങ്ങനെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, അതിന് മുന്നേ നിങ്ങൾ വിറ്റിട്ടുണ്ടാവും, പക്ഷെ ഇത് നോക്കിയിരുന്നിട്ടുണ്ടാവും. എല്ലാവരും അനുഭവസ്ഥരായിരിക്കും, ഞാൻ അനുഭവസ്ഥനാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മളിങ്ങനെ അയ്യടാന്ന് വെച്ചിങ്ങനെ നോക്കിയിരിക്കും, ഓ ഞാനിപ്പോൾ വിറ്റതേ ഉള്ളൂ, എത്ര ശതമാനം, അല്ലെങ്കിൽ ഞാൻ ചെറിയ പ്രോഫിറ്റിലായിരിക്കും വിറ്റത്, ഇത്ര നാൾ കാത്തുന്നു, ഓ വന്ന് കയറി തോലച്ചാൻ പോട്ടെ ഒഴിവാട്ടെ, ഞാനത് വിറ്റു. പിന്നെ അങ്ങ് കയറിപ്പോകുന്ന പോക്ക് കണ്ടാലേ അപ്പം നമ്മുടെ മനസ്സിൽ തന്നെ, ഓ ബാങ്കിലിട്ടാൽ രണ്ട് വർഷം വെറുതെ പോയി, മൂന്ന് വർഷം വെറുതെ പോയി, ഒന്നും തന്നില്ല. പക്ഷേ ആ മൂന്നാമത്തെ വർഷം തരുന്ന പ്രോഫിറ്റ് നൂറോ ഇരുന്നൂറോ ആയിരിക്കും. ചിന്തിക്കുക, അനുഭവങ്ങളുണ്ടാവും നിങ്ങൾക്ക്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ ഉദാഹരണങ്ങൾ ഇഷ്ടം പോലെ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് ചോദിച്ചു നോക്കുക. അപ്പം ഇങ്ങനെയൊന്നും കഴിയാത്തവർ മാർക്കറ്റിൽ നിന്ന് പോകുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം അവർക്ക് എപ്പോഴും ബാങ്ക് എഫ് ഡിയോ കാര്യങ്ങളൊക്കെ ആയിരിക്കും ബെറ്റർ. ചെറിയ ചെറിയ പ്രോഫിറ്റുകളൊക്കെ എടുക്കുക, അതൊന്നും മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. മാർക്കറ്റിൽ വരുന്നവർ റിസ്ക് എടുക്കാൻ തയ്യാറായിരിക്കണം. വലിയ പ്രോഫിറ്റുകൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള റിസ്ക് ഉണ്ട് നമുക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ചിന്തിക്കുക, അവിടെ നമ്മൾ റൂളുകൾ ഫോളോ ചെയ്യുക. അല്ലാണ്ട് ഒരു ദിവസം ഒരു റൂള്, ഒരു ദിവസം ഒരു റൂള്, ഒരു ദിവസം വേറൊരു റൂള്, ഒരു ദിവസം ഒരു പൊസിഷൻ, ഒരു ദിവസം വേറൊരു പൊസിഷൻ, ഗ്രീഡി, ഭയം, സങ്കടം, ആകെ പ്രശ്നം, ഉറക്കമില്ലായ്മ, ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. അതേസമയം നല്ല കാൽക്കുലേറ്റഡ് റിസ്കിൽ സിസ്റ്റമാറ്റിക്കായിട്ട് ട്രേഡ് ചെയ്യുന്നവർക്ക് പ്രോഫിറ്റ് ഉണ്ട്. അത് തീർച്ചയായിട്ടും ചിന്തിച്ചു നോക്കുക. നിങ്ങൾ ആ ലെവലിൽ നിങ്ങൾ ട്രേഡ് ചെയ്യുക. ആ ഫണ്ട് കിട്ടുന്ന പ്രോഫിറ്റ് അതിൽ നിന്ന് മാറ്റി നല്ല നല്ല ഇ ടി എഫുകൾ, നല്ല നല്ല സ്റ്റോക്കുകൾ എസ് ഐ പി മോഡിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഗോൾഡോ സിൽവറോ അല്ലെങ്കിൽ ലാൻഡുകളോ വലിയ വലിയ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നവരോ അങ്ങനെയൊക്കെ ചെയ്യുക. സിമ്പിളായിട്ടുള്ള സാധാരണക്കാർ ചെറിയ ചെറിയ ഇപ്പോൾ കിട്ടുന്ന ഒരു ആയിരം ആണെങ്കിൽ അല്ലെങ്കിൽ രണ്ടായിരം ആണെങ്കിൽ അത് മാറ്റി, അല്ലെങ്കിൽ ഒരാഴ്ചയിൽ മാറ്റി, അല്ലെങ്കിൽ ഒരു മാസത്തിൽ മാറ്റി നല്ല നല്ല ഇൻവെസ്റ്റ്മെൻറ്റുകളിലേക്ക്, വലിയ വലിയ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക്, സ്റ്റോക്കുകളിലേക്കോ ഇ ടി എഫുകളിലേക്കോ ഒക്കെ മാറ്റിയിടുക. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കുക. അല്ലാത്തവർ തീർച്ചയായിട്ടും മാർക്കറ്റിൽ നിൽക്കാണ്ടിരിക്കുക. കാരണം ക്ഷമ അത് നിർബന്ധമാണ് മാർക്കറ്റിൽ. ക്ഷമയുള്ളവർക്ക് വിജയം ഭയങ്കര സാധ്യത വളരെ കൂടുതലാണ്. അല്ലാത്തവർ പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഒരുപാട് പറഞ്ഞ് ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. നിങ്ങളെല്ലാവരും ഒന്ന് അവനവനെ തന്നെ ഒരു അവലോകനം നടത്തുക. ഞാനിപ്പോൾ ഒരു സെറ്റപ്പിൽ കയറി, അല്ലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് ഫേമിൽ ജോയിൻ ചെയ്തു, ഞാൻ എന്താ അവിടെ ചെയ്യുന്നത്? അല്ലെ അവിടെയുള്ള ട്രേഡുകൾ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ? അല്ലെ ഒന്നോ രണ്ടോ ട്രേഡ് അവിടുന്ന് കിട്ടിക്കഴിയുമ്പോൾ ഞാൻ പുറ അതെനിക്ക് മതിയാകാണ്ട് വരുമ്പോൾ ഞാൻ പുറത്തു പോയി പല ഗ്രൂപ്പുകളിൽ നിന്നും ട്രേഡ് എടുത്ത് ലോസ് ഉണ്ടാക്കുന്നുണ്ടോ? അല്ലെ ഇവിടെ ഉണ്ടാക്കുന്ന, അല്ലെ MARKET MAGNET എന്ന് പറയുന്ന ഒരു സെബി രജിസ്റ്റേർഡ് ഫേമിൽ ഉണ്ടാക്കുന്ന ചെറിയ ഒരു ലോസ് വന്നു, അതെനിക്ക് അന്ന് തന്നെ നികത്താൻ പറ്റാണ്ട് ഞാൻ ഫ്രീ ആയിട്ട് എനിക്ക് പുറത്തൂടെ ഇറങ്ങി നടക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെ ഞാൻ അന്ന് തന്നെ അത് നികത്താൻ വേണ്ടി അവിടെ ഇവിടെ എല്ലാം കയറി ട്രേഡ് എടുത്ത് എൻ്റെ ക്യാപിറ്റൽ വാഷ് ഔട്ട് ആക്കുന്നുണ്ടോ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. അല്ലെ ഒരു സ്വിംഗ് ട്രേഡ് അല്ലെങ്കിൽ ഷോർട്ട് ടൈം ട്രേഡ് ഞാൻ എടുത്തു, അത് ഒരാഴ്ചയായിട്ട് കയറിയില്ല, രണ്ടാഴ്ചയായിട്ട് കയറിയില്ല, ഒരു മാസമായിട്ട് കയറിയിട്ടില്ല, ഞാൻ ആവലാതിപ്പെടുന്നുണ്ടോ? ആ ഒരു മാസം എനിക്ക് ഒരു വർഷമോ രണ്ട് വർഷം പോലെ എനിക്ക് മനസ്സുകൊണ്ട് തോന്നുന്നുണ്ടോ? എന്നാൽ ബാങ്കിലിട്ട പൈസയ്ക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കാൻ തയ്യാറാണോ? നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് പോവുക, അതാണ് ഏറ്റവും നല്ലത്. ക്ഷമ. ഈ ഒരു മാസമായിട്ടുള്ള സാധനം നമുക്ക് ചിലപ്പോൾ രണ്ട് വർഷം പോലെ തോന്നും, അത് മാർക്കറ്റിലാവുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. എന്നും ഇതിലേക്ക് നോക്കിയിരിക്കുക. അപ്പോൾ ചിന്തിക്കുക, റൂളുകൾ ഉപയോഗിച്ച് ട്രേഡ് ചെയ്യുക, റൂളുകൾ വ്യതിചലിക്കാണ്ട്. ആറുമാസം ഒരു റൂള്, അടുത്ത ആറുമാസം ഒരു റൂള്, അടുത്ത ആറുമാസം ഒരു റൂള്, സിംഗിൾ ഷോർട്ട് ടൈമിലെല്ലാം പരീക്ഷിക്കുക, കണ്ടിന്യൂ ചെയ്യുക. ഏതിലാണോ ഞാൻ കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത് അതിൽ ഞാൻ മാസ്റ്റർ ആവുക, അതിൽ നിന്ന് ഞാൻ വ്യതിചലിക്കാണ്ടിരിക്കുക. തീർച്ചയായും ഒരുപാട് പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. നിങ്ങളെല്ലാവരും സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കുക, അല്ലാത്തവർ മാർക്കറ്റിൽ നിൽക്കാണ്ടിരിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എല്ലാം വേണം. മാർക്കറ്റിൽ നമുക്ക് ട്രേഡ് വേണം, ഷോർട്ട് ടൈം ട്രേഡ് വേണം, ഓപ്ഷൻ ട്രേഡ് വേണം, ഇൻട്രാഡേ വേണം, സ്വിങ് വേണം, ഇ ടി എഫ് വേണം, ഇൻവെസ്റ്റ്മെൻറ്റുകൾ വേണം, ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റുകൾ വേണം, ഗോൾഡിൽ വേണം ഇൻവെസ്റ്റ്മെൻറ്റ്, സിൽവറിൽ വേണം ഇൻവെസ്റ്റ്മെൻറ്റ്, എല്ലാ മേഖലകളിലും നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റുകൾ വേണം. അപ്പോൾ ചിന്തിക്കും ഇതിനെല്ലാം കൂടെയുള്ള പൈസ എൻ്റെ കയ്യിലുണ്ടോ എന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ സിമ്പിളായിട്ട് ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുക. അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റുകൾ എല്ലാത്തിലും കൂടെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ നടക്കുകയില്ല. ഒരു സാധാരണക്കാരനെന്ന നിലയിൽ ചെറിയ ചെറിയ പ്രോഫിറ്റ്, ഇപ്പം ഞാനൊരു ഗോൾഡ് ഇ ടി എഫിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അതിൽ ഞാനൊരു പതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എൻ്റെ കയ്യിൽ അത്രയില്ല. ഒരു സാധാരണക്കാരൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഞാൻ ആയിരം ആയിരം വെച്ച് ഒരു പതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് അവിടെ നിർത്തുന്നു. അടുത്ത ഞാൻ സിൽവർ ഇ ടി എഫ് എടുക്കുന്നു, അതുപോലെ വേറെ ഇ ടി എഫുകൾ. ഇങ്ങനെ നമുക്ക് അല്ലാണ്ട് എല്ലാത്തിലും കൂടി നമുക്ക് എത്തിപ്പിടിച്ചാൽ എല്ലാത്തിലും തുടർന്നുകൊണ്ട് പോകാനൊന്നും നമുക്ക് പറ്റില്ല. പിന്നെ നമ്മൾ വളരുന്നതിനനുസരിച്ച് നമ്മളത് വിപുലീകരിക്കുക, ഇങ്ങനെ പറ്റുള്ളൂ.
അതേസമയം വലിയ പൈസ ഉള്ളവന് ഇതെല്ലാം സാധിക്കും. എന്നാലും അവൻ അവൻ്റെ റൂള് വിട്ട് ട്രേഡ് ചെയ്ത് അവൻ്റെ വലിയ പൈസ പോകാൻ അധികം താമസമൊന്നും വേണ്ട. കാരണം അവൻ അത്രയും വലിയ കളിയാണ് കളിക്കുന്നത്. അതിൽ റൂള് ഫോളോ ചെയ്തില്ലെങ്കിൽ ടപ്പോ ടപ്പോ ഒന്ന് പൊട്ടും. അപ്പോൾ ചിന്തിക്കുക, അവനവനെ തന്നെ ഒന്ന് അവലോകനം ചെയ്യുക. ഞാൻ മാർക്കറ്റിൽ നിൽക്കാൻ സെറ്റപ്പാണോ? അപ്പം അല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ ഇതൊക്കെ മാറ്റേണ്ട സമയമായോ, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അടിപൊളിയാണോ എന്ന് ചിന്തിച്ച് നോക്കുക, ആലോചിച്ച് നോക്കുക. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്റ്റഡികളും ന്യൂസുകളൊക്കെ അവിടെ ഷെയർ ചെയ്യാറുണ്ട്. ഫ്രീ ആയിട്ട് എല്ലാവർക്കും ജോയിൻ ചെയ്തിരിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. Thank you for watching.